ആരും നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ള ദൈവത്തിൻ്റെ വലിയ താല്പര്യത്തിലാണ് തൻ്റെ മകനും നമ്മളുടെ രക്ഷിതാവുമായുള്ള യേശുവിനെ ഈ ലോകത്തിലേക്ക് വിട്ടത്. തൻ്റെ സൃഷ്ടി സകലവും, എല്ലാ സൃഷ്ടിയും ഈ യേശുവിൻ്റെ ക്രൂശിലെ മരണത്തിലൂടെ വീണ്ടെടുക്കപ്പെടണം, രക്ഷയുടെ അനുഭവത്തിലേക്ക് വരണം. ഞാൻ ആദ്യം ഓർമ്മിപ്പിച്ച പോലെ, you belong to God. നിങ്ങൾ ദൈവത്തിൻ്റേതാണ്. നിങ്ങളെ ഉരുവായതായിട്ടുള്ള അവസരം മുതൽ തന്നെ ദൈവം നിങ്ങളെ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ദൈവം നിങ്ങളെ കാണുന്നുണ്ട്. ഇന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴും അതിൽ പങ്കെടുക്കുന്നതായിട്ടുള്ള അവസരത്തിലും കർത്താവുമായുള്ള ബന്ധത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. എന്നാൽ തുടർന്നുള്ളതായിട്ടുള്ള നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനായിട്ട് പോവുകയാണ്. You are becoming mature. ഈ ജീവിതയാത്രയിൽ ദൈവം ആഗ്രഹിക്കുന്ന തുറമുഖത്തെ നാം ചെന്ന് ചേരുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതയാത്രയെ ക്രമീകരിക്കണം എന്നുള്ളതായുള്ള പാഠമാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ദൈവം എപ്പോഴും നിങ്ങളെ കാണുന്നുണ്ട്. രണ്ട്, നിങ്ങളുടെ ജീവിതയാത്ര ദൈവം ആഗ്രഹിക്കുന്നതായുള്ള തുറമുഖത്തെ എത്തിച്ചേരുവാൻ തക്കവണ്ണം സജ്ജമായിരിക്കണം.